എന്നെ കൊള്ളു.
ഹായ് ദേ എൻ്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം. സുഖവാസം കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ.
Don't talk. എൻ്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നാട്ടോ, ഭയങ്കര സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളിപ്പോയി. അപ്പൊ
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്താ?
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോ കേരളത്തിലെ ഒഫീഷ്യൽ ആയിട്ടുള്ള കണ്ണന്റെ ഏക രാധേനെ കാണാനായിട്ട് വന്നിരിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആളുകളെ ഇനി ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒന്ന് നമ്മുടെ വിഷം ബൈജു കുറച്ച് നാളായിട്ട് ഉള്ളലായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ ചെന്നത് നമ്മുടെ രാധേച്ചിനെ കാണാൻ വേണ്ടിയിട്ടാണ്. രാധേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീട്ടം ബൈജുവിന്റെ സഹോദരിയാകട്ടോ, നേർ സഹോദരി. കഴിഞ്ഞ ദിവസം മറ്റേ രാഖിയൊക്കെ കെട്ടി സഹോദരിയായിട്ട് ഏറ്റെടുത്ത ആളാണ്. എന്തായാലും നല്ലൊരു ഐശ്വര്യം തന്നെയാണ്. ജയിലിൽ നിന്ന് ചേട്ടൻ ഇറങ്ങുന്നു, അനിയത്തിക്ക് കയറാനായിട്ടുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു. കൂടെയുള്ളയാളെ പിന്നെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, കാമിതേച്ചി. കാമിതേച്ചി പിന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ കേസും ബുക്കാറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഏറി കയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ചേരേണ്ടതുകളെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. അതിലൊരു വളരെ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ഈ പറഞ്ഞ പോലെ കേരളത്തിലെ തന്നെ ട്രേഡ് മാർക്കുള്ള ഏക കണ്ണന്റെ രാധ, കണ്ണന്റെ കാമുകി. എന്തൊക്കെയാണ് കണ്ണനെ പറ്റി പറയാവുന്നത് വെച്ചാൽ കണ്ണന്റെ എല്ലാം എല്ലാമായിട്ടുള്ള നമ്മുടെ സ്വന്തം ജസ്ന ചേച്ചിയാണ്. അപ്പൊ ജസ്ന ചേച്ചി കഴിഞ്ഞ ദിവസം ആർക്കൊക്കെയോ എതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പോകുന്നോ, മറ്റൊരു കൊണാണ്ടറും കൂടെ ഉണ്ടല്ലോ കൂടെ, അവനും കൂടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ ഞങ്ങൾ ഇതേണ്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് കൊടുത്തിട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ കേസ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉടനെ തന്നെ എല്ലാത്തിനെയും ഞങ്ങൾ പൂട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷെ ജസ്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, എല്ലാവരെയും എല്ലാ കാലവും ഒന്നും പറ്റിക്കാനായിട്ട് പറ്റത്തില്ല. ജസ്നനെ താങ്ങുന്ന കുറേ സംഘിവാണങ്ങളുണ്ടായിരുന്നു. കാരണം അവരുടെ പേജ് നിറയെ ജസ്ന നിറഞ്ഞു നിന്നിരുന്ന ഒരു സമയമുണ്ട്. കാരണം ഒറ്റയൊന്ന് മാത്രമാണ്, അവളുടെ തലയിലിട്ടിരിക്കുന്ന ആ തട്ടവും ആ ഒരു പേരും മാത്രം. അല്ലാതെ ഇവർക്ക് ഒരു കോപ്പും ഉണ്ടായിട്ടല്ല ഇവരൊന്നും പൊക്കിക്കൊണ്ട് നടന്നത്. ഇവരാരാണ്ടോ വിചാരിക്കും ജസ്ന സലീമിനെ പോലെയുള്ള കുറെ വാണങ്ങൾ പോയിട്ട് ഇതുപോലെ താങ്ങി നടന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ എല്ലാം കൂടെ അങ്ങ് തകർന്നു പോയെന്നാണ്. മുസ്ലിങ്ങൾക്ക് ഇവിടെ ഒരു കോപ്പും ഇല്ല, നിങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കണം. ഇതുപോലത്തെ ഉള്ള പാഴുകളെയൊക്കെ നിങ്ങൾ കൊണ്ടുപോക്കോ, അങ്ങോട്ടങ്ങ് എടുത്തോണ്ട് പോക്കോ. മറ്റേ അതുള്ള കുട്ടി, പിന്നെ മറ്റേ രോമസിംഹൻ, അങ്ങനെ കുറെ ടീമുകളുണ്ടല്ലോ. ഉം കൊണ്ടുപോക്കോ, എല്ലാവരും കൊണ്ടുപോക്കോ, ഞങ്ങൾക്കൊന്നും വേണ്ട ഇതിനെയൊന്നും. അപ്പൊ പറഞ്ഞു വന്നത്, ഇവള് ശരിക്കും നല്ല രീതിയിൽ ഇവരെ പറ്റിച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിയേ.
ഞാൻ വരയ്ക്കുന്ന ഇതേപോലെയുള്ള ഫോട്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ നമ്പർ കൊടുക്കാം. വാട്സപ്പിൻ്റെ അകത്ത് കാര്യം പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, എന്നാൽ മാത്രമേ മറുപടി കിട്ടുള്ളൂ കേട്ടോ. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയുടെ സ്റ്റാർട്ടിങ് വരുന്ന വലിപ്പം ഇതാണ്. പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത്.